നമസ്കാരം. എപ്പോഴും ആളുകൾ ചോദിക്കുന്നൊരു കാര്യമാണ്, കോയിൻ ആൽബംസ് എവിടെ നിന്നാണ് വാങ്ങുക, ഏതാണ് നല്ല ആൽബം എന്നൊക്കെ. നല്ല ആൽബം എപ്പോഴും തായ്വാൻ മെയ്ഡ് ആൽബം തന്നെയാണ്. നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്നത് നല്ല ആൽബം. ഇത് കൂടാതെ ജർമ്മനും അമേരിക്കനും ഒക്കെ പല കമ്പനികളുടെ ഉണ്ട്. പക്ഷേ ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ നല്ല ആൽബം തായ്വാൻ ആൽബമാണ്. ഞാൻ ഈ കാണിക്കുന്നത് ഇന്ത്യൻ ഷീറ്റ്സും ഇന്ത്യൻ ഹോൾഡേഴ്സുമാണ്. ആദ്യം നിങ്ങൾ കണ്ട ഫയലും ഇന്ത്യൻ ഫയലാണ്. അത് നോർമലി നമുക്ക് ഈ ബുക്ക് സ്റ്റാളുകളിലൊക്കെ വാങ്ങിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പക്ഷേ ഇത് കോയിൻ sheets ആണ്. ഇതിന് പറയുന്നതാണ് കോയിൻ sheets. ഇന്ത്യൻ മെയ്ഡാണ്. ഒരു പാക്കറ്റിൽ പത്ത് sheets ആണ് വരുന്നത്. അപ്പോൾ പത്ത് ഷീറ്റിലായിട്ട് നമുക്ക് ടോട്ടൽ ഇരുന്നൂറ് നാണയങ്ങൾ വെക്കാൻ സാധിക്കും. ഇതിപ്പോഴത്തെ ഒരു മാർക്കറ്റ് പ്രൈസ് ഏകദേശം ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് ഫയൽ. ഈ ഫയല് സാധാരണ ബുക്ക് സ്റ്റാളുകളിൽ കിട്ടും. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നമുക്ക് ഈ നാല് റിങ്ങിൻ്റെ ഫയലുകൾ കിട്ടും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ പോലെയുള്ള സൈറ്റുകളിൽ നോക്കി ഒരു പക്ഷേ ഈ ഫോർ റിംഗ് ഫയലുകൾ കിട്ടും. ഇതാണ് coin holders എന്ന് പറയുന്നത്. ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി കോയിൻ ഹോൾഡേഴ്സാണിത്. പലതരം കോയിൻ ഹോൾഡേഴ്സും കിട്ടും. ഇതൊരു കോയിൻ ഹോൾഡറിൻ്റെ വില രണ്ട് രൂപയാണ്. ഇരുപത്തഞ്ച് ഹോൾഡറിൻ്റെ പാക്കറ്റിൻ്റെ വില അൻപത് രൂപയാണ്. സാധാരണ ഒരു രൂപയ്ക്കും ഒന്നര രൂപയ്ക്കും coin holders കിട്ടും. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി മോശമാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഇന്ത്യയിൽ ഉപയോഗിക്കാവുന്നതും ഉപയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള പല ഹോൾഡേഴ്സിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്ത ഒന്നാണ് ഇത്. ഇതിൻ്റെ സൈസസ് എന്ന് പറയുന്നത് നോർമലായിട്ട് കിട്ടുന്നത് രണ്ട് മൂന്ന് ഈ നമ്പർ, അല്ലെങ്കിൽ പതിനേഴര എം എം, ഇരുപത് എം എം, ഇരുപത്തിരണ്ടര എം എം, ഇരുപത്തഞ്ച് എം എം ഈ രീതിയിലും, അതുപോലെ തന്നെ ഇരുപത്തിയേഴര എം എം, മുപ്പത്, മുപ്പത്തി മൂന്ന്, മുപ്പത്തിയഞ്ച് എം എം വരെയാണ് നോർമലായിട്ടുള്ളത്. ചില റയർ കേസുകളിൽ നാൽപ്പത് എം എം യൂസ് ചെയ്യാറുണ്ട്. ഇതാണ് coin holders എന്ന് പറയുന്നത്. നിങ്ങൾക്കത് കാണാം. സി ഡബ്ല്യു എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. കോയിൻ വേൾഡ് എന്നാണ് അതിൻ്റെ ഫുള്ള്. സി ഡബ്ല്യുവിൻ്റെ കോയിൻ ഹോൾഡേഴ്സാണ്. അപ്പം ഞാൻ കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിലുള്ള കോയിൻ ഹോൾഡേഴ്സിലാണ് എൻ്റെ നാണയങ്ങൾ വിൽക്കുന്നത്. നാണയങ്ങൾ കളക്ട് ചെയ്യുന്ന ആളുകൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് ഈ സ്റ്റാപ്ലേഴ്സിന് തുരുമ്പ് പിടിക്കുന്ന കാര്യം. അത് നോർമലി സംഭവിക്കുന്നതാണ്. ഇപ്പോൾ ഇത് തന്നെ ഞാനൊരു രണ്ട് വർഷം പോലും ആയിട്ടില്ല ഈ ഹോൾഡർ ചെയ്ത് വെച്ചിട്ട്. ഇരുപത് രൂപ നാണയം ഇറങ്ങിയ സമയത്ത് ഹോൾഡർ ചെയ്ത് വെച്ചാണ്. ഇപ്പോൾ തന്നെ ഇത് തുരുമ്പ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടി ഇരുന്ന് മെനക്കെട്ട് ഈ തുരുമ്പ് പിടിക്കാതിരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. കാരണം കോപ്പർ സ്റ്റാപ്ലേഴ്സ് നമ്മുടെ ഇവിടെ അവൈലബിൾ അല്ല, കളർ സ്റ്റാപ്ലേഴ്സും നമ്മുടെ ഇവിടെ അവൈലബിൾ അല്ല. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, ഇതുപോലെയുള്ള ഈ പ്രൈസ് ടാഗ് എഴുതുന്ന സ്റ്റിക്കേഴ്സ് വാങ്ങിച്ചിട്ട് കട്ട് ചെയ്ത് ഈ സ്റ്റാപ്ലറിൻ്റെ രണ്ട് സൈഡിൽ ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് വലിയ മെനക്കെട്ട പണിയാണ്. നമുക്കൊരു ദിവസം ഒരുപക്ഷെ ഒരു പത്തോ ഇരുപതോ കോയിനൊക്കെ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആ രീതിയിലാണ് ചെയ്തത്. ഞാൻ റിപ്പബ്ലിക് ഇന്ത്യയുടെ ഒരു പൈസ മുതൽ ഏകദേശം ഇരുപത്തഞ്ച് പൈസ വരെയുള്ള കംപ്ലീറ്റ് കോയിൻസ് കളക്ട് ചെയ്ത്, mint wise year wise collect ചെയ്ത്. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരുന്നത് ഒരു ദിവസം ഇരുപത് നാണയങ്ങൾ ഇതുപോലെ ഇരുന്ന് മെനക്കെട്ടിരുന്ന് സ്റ്റിക്കർ ഒട്ടിച്ച് രണ്ട് സൈഡിലും ഇതുപോലെ പ്രൈസ് ടാഗിൻ്റെ ആ ഒരു സ്റ്റിക്കർ കട്ട് ചെയ്ത് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ റിപ്പബ്ലിക്കിൻ്റെ കളക്ഷൻ്റെ കുറച്ചാണ്. ഞാനിത് എടുത്തിട്ട് തന്നെ ഒരു കോവിഡ് സമയത്ത് സെറ്റ് ചെയ്താണ്. ഇപ്പോൾ എടുത്തിട്ട് തന്നെ കുറേ വർഷങ്ങളായി. എങ്കിലും ഈ ഒരു ഷീറ്റ് നമുക്ക് ഇന്ത്യയിൽ കിട്ടാവുന്നതിൽ ബെസ്റ്റ് ഷീറ്റാണ്. നമ്മളിപ്പോൾ കോയിൻ വെക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഷീറ്റുകളിൽ വെച്ച് നല്ല രീതിയിൽ കളക്ട് ചെയ്ത് കോയിനുകൾ സൂക്ഷിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Keep watching. Thank you.